കുളിച്ചൊരുങ്ങിയൊക്കെ വന്ന് നിൽക്കുകയാണേ. രാവിലത്തെ നിസാറിക്കാരുടെ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ട കയ്യിൽ എന്താണെന്ന് നോക്കിക്കേ. ഇതിൽ കയറിയിരുന്നോ? സനക്കുട്ടിയുടെ ഡോൾ സൈക്കിളിൽ കയറിയിരുന്നോ? അതെന്ത് പറ്റിയില്ല.
ബാ പാപ്പ വെച്ചത്.
ഇങ്ങ് ബാ ബാ. എവിടെ പോവാ?
നമ്മള് രാവിലത്തെ സ്കൂൾ പാൽ കുടിച്ചാലേ കൊണ്ടുപോകുള്ളൂ പാപ്പ. അപ്പൊ പാൽ കുടിച്ചാലേ കൊണ്ടുപോകുള്ളൂ.
അത് പറഞ്ഞപ്പോ ഒരു മ്ലാനത.
ഇതിൻ്റെ അകത്ത് ചവിട്ടിക്കറിയത് മോൻ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചാ. ബാ
ഇതിലിരുന്നേ. ആ നോക്കട്ടെ. ഇപ്പൊ ഈ സൈക്കിളിൽ ഇരിക്കാനും ആള് ഹെൽമെറ്റ് ഒക്കെ വെച്ചാണ് ഇരിക്കുന്നത്.
ആ ഓടിച്ചോ നോക്കട്ടെ.
One two three.
Two three
ഏ കണ്ണൊക്കെ കാണിക്കുന്ന ആക്ഷൻ നോക്കിയേ.
നോക്കട്ടെ.
എന്താണ്? ഏ കണ്ട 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 എന്താണ്? ആ ആ സലാം പറയുന്ന എങ്ങനെയാണ് സലാം മോള്? ആ വൺ ടു ത്രീ എങ്ങനെ പറയും മോളെ? വൺ ടു ത്രീ എങ്ങനെ പറയും? വൺ ടു ആ കണ്ട നമ്പേഴ്സ് അതാണെന്നറിയാം. എ ഫോർ എന്താ മോളെ? എ ഫോർ ഏതാ? ആ എ ഫോർ എന്താണ്? ആ മോളിങ്ങ് വന്നേ. മോളെങ്ങനാ വർത്തമാനം പറയുന്നത്? ഏ മോളെങ്ങനാ വർത്തമാനം പറയുന്നേ?
എ ഫോർ ആപ്പിൾ അല്ലേ?
ഹെൽമെറ്റ് വെച്ചാ ശരിയായില്ല. മഴ പെയ്യാണല്ലോ,
എങ്ങനെ പോവും?
വെയില് വരട്ടെ കേട്ടാ.
ഉമ്മാ breakfast ഒക്കെ ഉണ്ടാക്കി നമുക്ക് കഴിച്ച് എന്നിട്ട് പോവാം, പോരെ?
മതിയാ?
പാല് കുടിയാ, അപ്പം അതിന് മുമ്പേ പാല് കഴിച്ചു കൊടുക്കും. പാല് വേണ്ടേ? ആ
അത് മലയാളം മനസ്സിലായി കേട്ടോ കൊച്ചിന്.
മോളെ ഇത് എടുത്തല്ലേ തിരിച്ചു പോയി.
ഇതെല്ലാം അങ്ങോട്ട് കൊണ്ട് വെച്ചേ, അങ്ങോട്ട് വെക്ക്.
എല്ലാം രാത്രി എടുത്ത് വെക്കുന്ന കാര്യമാണ് ഇതെല്ലാം.
ആ ആ കൊണ്ടുവയ്ക്കേ, ഇരിക്കേ. ഇനി ഞാനൊരു അടിപൊളി breakfast ആണ് റെഡിയാക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ചെറു ചൂട് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അൻപത് ഗ്രാമിൻ്റെ ബട്ടർ വേണം. ബട്ടർ മസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കണം, എങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിനൊരു അരമണിക്കൂർ മുൻപ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഈസ്റ്റ് വേണം കേട്ടോ. ഒരു ടീസ്പൂൺ ഈസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈസ്റ്റ് എടുക്കുമ്പം എപ്പോഴും പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ മാവ് ശരിയായിട്ട് പൊങ്ങി കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റായിട്ട് നമുക്കിതിലേക്ക് വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ആ വിചാരിക്കുന്ന ആ ഒരു രുചിയും പെർഫെക്ഷനും ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ഗാർലിക് പൗഡർ അതും നിർബന്ധമായിട്ടും വേണ്ടതാണ്, കാരണം ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അത് ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാനേ, ചോദിക്കാറുണ്ട് ഗാർലിക് ചതച്ച് ചേർത്താൽ മതിയോ എന്നൊക്കെ പല ഇതുപോലെയുള്ള പൗഡർ ചേർക്കുന്ന റെസിപ്പിയിൽ. പക്ഷെ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഒരു വിസ്ക് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ പുറത്തെടുത്ത് വെച്ചതുകൊണ്ട് തന്നെ ബട്ടർ പെട്ടെന്ന് ഇതിലേക്ക് ചേർക്കുമ്പോൾ മെൽറ്റായി കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് മൂന്ന് കപ്പ് ഗോതമ്പ് മാവ് ഞാനിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പെന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ആവത്തില്ല, ഞാൻ കാണിച്ചു തരാം കുഴച്ച് വരുമ്പോൾ എത്രയാണ് ഉണ്ടാവണമെന്ന്. അപ്പം എല്ലാം ചേർത്തിട്ട് നമുക്കിതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇതാ ഇതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ആ കുഴച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു കാര്യം ഇരിക്കണത്. പിന്നെ അഡീഷണലായിട്ട് വെള്ളം ചേർക്കുക ഒന്നും ചെയ്യണ്ട. ഈ ഒരു രീതിയിൽ തന്നെ നമുക്കിത് നല്ലതുപോലെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് അടച്ചു വെക്കണേ. കുറച്ച് ഓയിലും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം ഒന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനാണ് നമ്മൾ മീതെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് തടവിയ ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി ഒരു അരമണിക്കൂർ ഇത് ഇവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് മൂന്ന് സവാള വേണം. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എൻ്റെ സ്ലൈസറിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ തിന്നായിട്ട് നമ്മളൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അത് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതിലിങ്ങനെ ചതച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. പേസ്റ്റ് എടുക്കുന്നതിനേക്കാളും ഇതുപോലെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിവിടെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ, മറ്റേത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമുക്ക് അടി ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ഇതിലേക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുവേ, ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാൻ നല്ലതാണോ, അടുക്കി പിടിക്കുമോ എന്നൊക്കെ ഉള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങുകയാണെങ്കിൽ ഇത് അടുക്കി പിടിക്കൊന്നുമില്ല. ചുവട് കട്ടിയുള്ള പാൻ തന്നെ നമ്മൾ വാങ്ങിക്കാൻ നോക്കണം കേട്ടോ. നമുക്ക് എടുക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ആയിരുന്നാൽ ഇത് അടുക്കി പിടിക്കില്ല. അപ്പം ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്ത് ഇളക്കിയ ശേഷം എന്നിട്ട് ഇതാ ഇടയ്ക്കൊന്ന് അതിൻ്റെ മൂടി തുറന്നിട്ട് ഇതാ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ.
അതിൽ നിന്ന് തന്നെ ഊറിയുന്ന ഗ്രേവിയാണ്. നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ഒരു രണ്ട് ടീസ്പൂണും അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ നമുക്ക് ഗരം മസാലപ്പൊടി വേണം, അതും ഈ പറഞ്ഞ മാതിരി ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നമ്മൾ ഈ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും സോസ് പാൻ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റം ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു മാർക്കറ്റിലൊക്കെ എല്ലാം നല്ല ഐറ്റംസ് തന്നെയാണ് കിട്ടുന്നത്. എന്നാലും വാങ്ങുമ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടുക്കി പിടിക്കാതെയൊക്കെ നമുക്ക് കിട്ടുന്ന നല്ല നല്ല പാത്രങ്ങളൊക്കെ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ടിഫാലിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ പല പാത്രങ്ങളും കണ്ടിട്ട് ഓരോരുത്തർ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് വന്നപ്പോഴേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാത്രമാണ്. അപ്പം നല്ല നല്ല നമുക്ക് ഈ ചില പാത്രങ്ങളിലേക്കൊക്കെ കുക്ക് ചെയ്യുമ്പോഴേക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഫീൽ ചെയ്യുമല്ലോ, അത്തരം ഒരു പാത്രം തന്നെയാണ് കേട്ടോ ഇത്. എത്ര വർഷമായതാണെന്നറിയാവോ, ഞാൻ ഇത് എപ്പോഴും ഉപയോഗിക്കുന്നതും കൂടിയാണ്. ഇതിൻ്റെ ഒരു സെറ്റ് തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പം ഇത്തരം പാത്രമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന ശേഷം ദാ വീണ്ടും നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും നമ്മൾ ഈ അലുമിനിയം പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ നിന്നും എന്തുകൊണ്ട് നല്ലത് ഇതുപോലെയുള്ള സ്റ്റീൽ പാനിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതാകുമ്പോൾ പിന്നെ ഹെൽത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞാനിവിടെ തിളപ്പിച്ച വെള്ളമാണേ, തിളച്ച വെള്ളം ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഗ്രേവിയൊക്കെ ഉള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. എന്ന് പറഞ്ഞ് ഓവറായിട്ട് ഗ്രേവി ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഒരു കപ്പ് തിളച്ച വെള്ളം ഈ ഒരു സമയത്താണ് നമ്മൾ തേ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യമേ നമ്മളൊന്നും ചേർത്ത് കൊടുക്കത്തില്ല, കണ്ടില്ലേ. എന്നിട്ട് നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു തക്കാളി അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയുടെ എണ്ണം കൂടണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ അടപ്പ് തുറന്നു. തക്കാളിയൊക്കെ നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് തൈര് നല്ലതുപോലെ ഒന്ന് വിസ്ക് കൊണ്ട് ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പലർക്കും തോന്നും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഫ്രഷ് ക്രീം ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കില്ല, ദാ ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കൂ. എന്നിട്ട് നമുക്കതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം മിക്സ് ആവത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ പലർക്കും ഒരു സംശയം ഉണ്ടാവും തൈര് ചേർക്കുമ്പം പിരിഞ്ഞു പോകുമെന്നൊക്കെ ഉള്ളത്. അങ്ങനെ പിരിയത്തും ഒന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ.
വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടപ്പ് മാറ്റിയിട്ട് ദാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലെ മസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ കസൂരി മേത്തി. അതുപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. കസൂരി മേത്തി കുറച്ച് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ദാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ശരിക്കും നല്ലൊരു നോർത്ത് ഇന്ത്യൻ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കുറച്ച് അധികം മല്ലിയിലയും കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അടച്ച് ഒന്ന് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ മാവ് കുഴച്ചത് കണ്ടോ, ഈ പരുവായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത് ഒന്നും കൂടി നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇത് ഗോതമ്പ് മാവിലല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. മൈദ മാവിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ മൂന്ന് കപ്പ് മാവ് ആണ് എടുക്കുന്നതെങ്കിൽ ഇത്രേ ഉണ്ടാവത്തുള്ളൂ എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു വീട്ടിൽ ഒരു നാലഞ്ച് പേര് അല്ലെങ്കിൽ മൂന്നാല് പേരുണ്ടെങ്കിൽ ഈ മൂന്ന് കപ്പ് മാവ് തന്നെ നിങ്ങൾ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്കിതാ കുറച്ച് മാവ് ഗോതമ്പ് മാവ് തന്നെ ഇതിലേക്ക് തടവിയ ശേഷം നമുക്കിതാ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് വലിയതായിട്ടൊന്നും പരത്തണ്ട. ശരിക്കും ഇതാ ഈ ഒരു വലിപ്പത്തിൽ മാത്രം പരത്തിയെടുത്താൽ മതി. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു കനത്തിൽ പരത്തിയെടുത്താൽ മതി. ഒരുപാട് കനമൊന്നും ഈ ഇതിന് വേണ്ട കേട്ടോ. എന്നിട്ട് പാൻ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതാ ഇതിട്ട് കൊടുക്കാം. അപ്പോഴേക്കും തന്നെ the bubbles ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ ബട്ടറാണ് ഇതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഗാർലിക്കില്ലേ, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഈ ബട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വേണമെങ്കിലും ഇതിലേക്ക് തേച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞതും ഗാർലിക്കും ചില്ലി ഫ്ലേക്സും ബട്ടറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതും ഇതിന് മുകളിലോ അടിയിലോ ഒക്കെ ബ്രഷ് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഓരോ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ സിമ്പിളായിട്ട് the butter മാത്രമേ ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ഗാർലിക് നാനാണ് കേട്ടോ. ശരിക്കും ആ ഗാർലിക് പൗഡർ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഗാർലിക് ടേസ്റ്റ് കിട്ടും. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു ചിക്കൻ കറിയും ഗാർലിക് നാനും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് കാര്യമായിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇന്നിപ്പോൾ മോളെയൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ ആളവിടെ ഇങ്ങനെ ടാറ്റാ ടാറ്റാ എന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ വിഷമം തോന്നും കേട്ടോ. അപ്പം നമുക്ക് ഹോസ്പിറ്റലിലായിട്ട് പോ പോവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ തീരെ മോളെ ഒന്ന് എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അവളിതേ അവിടെ വന്ന് നിൽക്കുകയാണേ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
പാപ്പ പോയെന്ന്.
ഓക്കേ.
തൂക്കിയിടാ വണ്ടിയിൽ.
വാവേ ഇൻഷാല്ല വന്നിട്ടുണ്ടോ കേട്ടാ. അവള് പാവ അവിടെ വന്നിരുന്ന് ടാറ്റ പറയുമ്പോഴേക്കും എനിക്ക് തന്നെ കഷ്ടം തോന്നി കേട്ടാ. കാരണം എപ്പോഴും നമ്മുടെ കൂടെ കയറി വരുന്നതല്ലേ. അപ്പൊ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അറിയത്തില്ലല്ലോ നമ്മൾ നമ്മളുടെ ഈ ഓരോ കാര്യത്തിനായിട്ട് ഇറങ്ങുന്നതാണെന്ന്. അവരെ സംബന്ധിച്ച് പുറത്തു പോക്കും ഇതൊക്കെ ഒരു അവർക്ക് ഇഷ്ടമാകുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പൊ എന്തായാലും ഇന്നിപ്പോൾ അത്യാവശ്യം എന്താ കണ്ട വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴാണ് ക്ലൈമറ്റ് മാറണതെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. നല്ല രസമുള്ള ആകാശം കേട്ടോ, അടിപൊളി. ഇന്നിപ്പം ഇതാ ഈ ഒരു സമയത്ത് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്കൊന്ന് പോവാണ് കേട്ടാ. ഇപ്പം ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് തന്നെ മോളെ എടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ പോണെന്ന് വെച്ചാൽ നിസാർക്കൊക്കെ ഇതിന് മുൻപ് നമ്മൾ പറഞ്ഞില്ലായിരുന്ന ഒരു ഇങ്ങനെ ത്രോട്ടിനൊക്കെ, ത്രോട്ടെന്ന് തന്നെ പറയണോ, ആ ഒരു പ്രോബ്ലം വന്നു.
ഈ ഭാഗത്ത്
അന്ന് സി ടി സ്കാൻ ചെയ്ത് ഡോക്ടറെ കാണിക്കുകയൊക്കെ ചെയ്തതാണ്.
ഒരു കുഴപ്പമില്ല.
പക്ഷെ
അവര് പറഞ്ഞ് ബ്രോങ്കൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ് മരുന്ന് ഇത് ആന്റിബയോട്ടിക് കഴിച്ചതാണ്. പക്ഷേ പിന്നെ രണ്ടു മാസം കഴിഞ്ഞ് അപ്പൊ വല്ല കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ
മൊത്തത്തിൽ എനിക്കൊന്നും ഒരു അഞ്ചാറ് മാസം ആയെന്ന് തോന്നുന്നു അല്ലേ,
ആ ഈ സംഭവം ഇങ്ങനെ തുടങ്ങിയിട്ട് എനിക്ക് ഈ ആശുപത്രിയും ഡോക്ടറൊക്കെ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഈ ഡോക്ടറിനെ കൂടെ ഒന്ന് കാണിച്ചു നോക്കാം.
ഞാൻ എപ്പോഴും വിചാരിക്കുന്നറിയാം, നമ്മൾ വണ്ടിയുടെ കേസ് പറയില്ലേ, വണ്ടിയുടെ ചെറിയ ഒരസലും ചിലതൊക്കെ ഉണ്ട്. ചിലർ അപ്പോഴേ എന്നെ കൊണ്ടുപോയി ഡെന്റിങ്ങിന്റെ അവിടെ കൊണ്ട് പെയിന്റിങ്ങിന്റെ കൊണ്ട് എല്ലാം റെഡിയാക്കും.
ഉം ഉം
ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന വേറെ രീതിയിലാണ്. ഒരു ചെറിയ തട്ടമുട്ട വണ്ടിക്കുണ്ടെങ്കിൽ ആ അടുത്തതിൽ എന്തെങ്കിലും വരുമ്പോൾ എല്ലാം വണ്ടിയല്ലേ ഓടുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അടുത്തതിൽ ചെയ്യാന്ന് പറയും.
ഉം
എന്ന് പറഞ്ഞ മാതിരി ചെറിയ ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കും അതങ്ങ് പോവുമായിരിക്കും, ഏഹ് അല്ലെങ്കിൽ എൻ്റെ ഇവിടെ വലുത് എന്നൊക്കെ വരുമ്പോൾ എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാന്ന് ചോദിച്ചു. അങ്ങനെയാണ് നീണ്ടു പോകണം. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ആശുപത്രി കയറുന്നത് ഇഷ്ടമില്ല. പഠിത്തം കയറ്റാതിരിക്കട്ടെ.
ഞാൻ നിർബന്ധിച്ചാണ് ഇപ്പം കൊണ്ടുപോണത്. മറ്റേത് നല്ല ഡോക്ടർ തന്നെയായിരുന്നു. എന്തൊരു ഭംഗിയല്ലേ, എത്രയോ ദിവസം കൂടിയിട്ടാണ് ഇങ്ങനെ തെളിച്ചമായിട്ട് കാണുന്നതല്ലേ വെയിലും.
ഡോക്ടർ ഒരു മണി വരെ ഉള്ളൂ. അപ്പോയിൻമെന്റ് എടുക്കാൻ കിട്ടുമെന്നറിയില്ല.
ഉം
അതിന് മുമ്പേ അപ്പോയിൻമെന്റ് വിളിച്ച് പറഞ്ഞെങ്കിൽ കിട്ടിയേനെ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, ചെന്ന് തന്നെ അപ്പോയിന്റ്മെന്റ് എടുക്കണം.
അവിടെ ഓക്കെ.
നമ്മുടെ തിരുവനന്തപുരത്തുള്ള മനോഹരമായ റോഡുകളിൽ പെട്ടതാണ് ഇതൊക്കെ അല്ലേ.
പക്ഷെ ഇത് രാവിലെയൊക്കെ വരണം, നല്ല രസമാണ്.
ഉം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ റോഡിലേക്ക് ടച്ച് ചെയ്യുമ്പോഴേ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരുപാട് നമ്മളുടെ വ്യൂവേഴ്സ് പുറം രാജ്യങ്ങളിലേക്കൊക്കെ ഉള്ളവർ നമ്മളുടെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടാ. അപ്പം ഈ സിറ്റിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണെന്ന്. അത് കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം തന്നെയാണ്, നമ്മിലൂടെ നിങ്ങൾ ഈ ഒരു സിറ്റിയുടെ മുഖം കാണുന്നത്.
കവടിയാറും മ്യൂസിയവും മ്യൂസിയവും.
കവടിയാറും വെള്ളയമ്പലവും മ്യൂസിയവും. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ റോഡിൽ വലിയ റഷും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ചെറിയ ഒരു ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി കാർഡൊക്കെ എടുത്തിട്ട് വന്നു. പക്ഷേ ഡോക്ടർ അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്ക് ഇതാ ഡോക്ടർ വന്നു. അപ്പം നിസാറിക്കയുടെ സി ടി സ്കാനും ഒക്കെ ഡോക്ടർ നോക്കിയായിരുന്നു. പിന്നെ മുൻപത്തെ റിപ്പോർട്ടും എല്ലാം ഡോക്ടർ പരിശോധിച്ചു. എന്നിട്ട് അപ്പം നിസാറിക്ക നിസാറിക്കയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ പറയണേ കേട്ടോ. അപ്പം ഡോക്ടർ ഇതാ ചെസ്റ്റൊക്കെ ഒന്ന് നോക്കുകയാണ്. എല്ലാം നോ എല്ലാം നോക്കുമ്പോഴല്ലേ അവർക്കും കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഡോക്ടർ നോക്കിയിട്ടും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പിന്നെ നിസാറിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ് ചെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, പക്ഷേ നാളെ കാണത്തില്ല, മറ്റന്നാൾ വന്നിട്ട് അദ്ദേഹത്തെ കൂടെ ഒന്ന് കണ്ടിട്ടൊന്ന് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇതാ നമ്മൾ പിന്നെ ഇതാ ഇനിയിപ്പം നമ്മളുടെ രണ്ടാമത്തെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി നേരെ അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. എന്തായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. നമ്മൾ നേരത്തെ തന്നെ ഡോക്ടറിനെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറാണ് ഈ ഒരു ടൈം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്ക് ആ ഡോക്ടർ വരുന്ന ആ ഒരു താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടർ മറ്റൊരു ഡോക്ടറിനെ റെഫർ ചെയ്ത് എന്നല്ലേ,
പക്ഷെ അത് ഇന്ന് കിട്ടത്തില്ല, അവർ നാളെ കഴിഞ്ഞ് മറ്റന്നായേ ഉള്ളൂ ആ ഡോക്ടർ. ആ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. ഇതൊരു എന്തെങ്കിലും ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് ഇങ്ങനെ
എന്തെങ്കിലും ചിലപ്പോൾ ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തായാലും കറക്റ്റായിട്ട് കണ്ടുപിടിക്കാമല്ലോ എന്ന് പറഞ്ഞു അല്ലേ, എന്തിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത്.
എന്തെങ്കിലും ഉണ്ടാവും.
അപ്പൊ ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. നല്ല ആകാശമല്ലേ? ഇന്നിപ്പോ അത്യാവശ്യം നല്ല വെയിലുണ്ടേ. എൻ്റെ മുളക് കഴുകിയിട്ടിരുന്നെങ്കിലേ കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയേനായിരുന്നു. പൂർണ്ണമായിട്ടൊന്നും ഉണങ്ങത്തില്ല, അത് രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുക്കുക. പക്ഷെ അത്ര നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നിപ്പോ ഈ ഒരു തിരക്ക് കാരണം അത് നടന്നില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ? പറഞ്ഞു പറഞ്ഞ് നമ്മളിതാ കുഴിപ്പള്ളത്തെത്തി കേട്ടോ. ഞാൻ നിസാറിക്കടുത്ത് പറയായിരുന്നേ, നമ്മൾ പാലോടുള്ള botanical garden ഇൽ പോയിട്ടേ ഇല്ല. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർ ഈ പാലോട് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ, എങ്ങനെയുണ്ട്, ഒരുപാട് ചെടികളൊക്കെ ഉണ്ടോ? പിന്നെ നമ്മൾ എന്തോ അങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നതാണ്, പക്ഷേ ഇതുവരെയും അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എപ്പോഴും ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴേയും റഷൊന്നുമില്ല കേട്ടോ. എനിക്കൊന്ന് ഈ ക്ലൈമറ്റ് അല്ലേ, അപ്പം അധികം ആരും കണ്ടില്ലേ, ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ മുന്നിൽ ചെടികൾ. അപ്പം ഞാൻ പോയി, ഞാൻ വന്ന് ഇവിടെ വന്ന കാര്യം ആണ് ആദ്യം അന്വേഷിച്ച് പോകുന്നത് കേട്ടോ. അതേ കടലാസ് പൂവൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് വേണ്ട ആ ചെടിയുടെ പേര് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ആ ബാ അങ്ങാണ് ഇരിക്കുന്നത്. കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇടയ്ക്കൊക്കെ നല്ല പൂക്കളും ഒക്കെ ഇങ്ങനെയുണ്ട്. അവിടെ അവിടെയായിട്ട് കടലാസ് പൂ. ഈ ഈ ചെടി നമ്മളുടെ കയ്യിലുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ അവിടെ ചട്ടിയിലിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിൽക്കുമ്പം എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഈ ഒരു ഭംഗി വരുന്നത്. പല തരത്തിലുള്ള ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു സീസൺ നല്ല മഴയല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം പൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഇവരെ സമ്മതിക്കണം കേട്ടോ, ഈ പണിക്കാരെ. അവരാ ഒരു കൃത്യമായിട്ട് ആ മഴയത്തും ഒക്കെയും നല്ല രീതിക്കൊക്കെ ഇതൊക്കെ നോക്കുന്നുണ്ടല്ലോ. ഈ ബോൺസായി ഉണ്ടോ, എന്തോ ഒരു വിലയാണെന്നറിയോ അതിന്? അഞ്ച് ലക്ഷം രൂപയാണ് അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ഈ അലോക്കേഷ്യ തിരക്കാണ് വന്നത് കേട്ടോ. അപ്പം നിസാറിക്ക് പറയുന്നുണ്ട് ഇത് എവിടെ കാട്, നിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നേ, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആ പുരയിടത്തിലുണ്ടായിരുന്നല്ലോ, ഇത് മറ്റേ ചേമ്പല്ലേ എന്നൊക്കെയാണ് നിസാറിക്ക് ചോദിക്കുന്നത്. പക്ഷേ അത് ചേമ്പല്ലല്ലോ, അലോക്കേഷ്യ എന്ന് പറഞ്ഞാൽ വേറൊരു ചെടിയല്ലേ, ഇതും വേറെ ചേമ്പ് വേറെ അല്ലേ? അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ, എനിക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പം എനിക്ക് അത്യാവശ്യം വലിയ ഇലയുള്ളതായിരുന്നു വേണ്ടത്. അത് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഇതാ ഇവിടെ ഉണ്ട്, ഇതാ കണ്ട കിണർ പോലെ ആ കെട്ടിയിട്ടിരിക്കുന്നതിൻ്റെ അകത്ത് അവർ തറയിൽ നട്ടിരിക്കുന്നതാണ്. ആ ഇലയ്ക്ക് നല്ല കട്ടിയും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ കണ്ടതിന് ഇലയ്ക്ക് വലിയ കട്ടിയില്ല. അപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് മണ്ണിൽ നടുമ്പോഴാണ് നല്ല കട്ടിക്കൊക്കെ വരുന്നതെന്ന്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ആ ച അത് വയ്ക്കാനുള്ള ചട്ടിയും കൂടി വാങ്ങണമല്ലോ. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ എന്നാ വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞാനിതാ ഈ ചട്ടി നോക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി വേണമല്ലോ. ഇനിയിപ്പം നമ്മളുടെ അവിടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയിൽ നടാനായിട്ടുള്ള സ്ഥലമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അബിയും ഒക്കെ വാങ്ങിച്ച് അത് നട്ടിട്ടുണ്ട്. പിന്നെ റംബൂട്ടാൻ അപ്പുറത്തുണ്ട്. സ്ഥലം ഇല്ലാന്ന് തന്നെ പറയും. ഇപ്പുറത്താണെങ്കിൽ പിച്ചിയും കറിവേപ്പിലയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ദാ ഈ അലോക്കേഷ്യ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പം ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇതിലേക്ക് കാറിലേക്ക് വെച്ചിട്ട് കൊണ്ടുപോകാൻ. അതിൻ്റെ തണ്ട് ഒടിയാനും പാടില്ലല്ലോ. അപ്പം ഇനിയിപ്പം ഇതിൻ്റെ തണ്ടൊന്നും ഒടിയാതെ വേണം കാറിലേക്ക് എടുത്ത് വെക്കാൻ. പിന്നെ ഇവിടെ ഈ ഈ പയ്യന്മാരൊക്കെ ഉണ്ടല്ലോ, നല്ല എക്സ്പേർട്സ് ആണ് കേട്ടോ. ഒടിയാത്ത രീതിയിലൊക്കെ അവർ നമുക്ക് കാറിലേക്ക് അത് എടുത്ത് വെച്ച് തരികയും ചെയ്യും. നമ്മുടെ വണ്ടിക്കകത്തുണ്ടായിരുന്ന സാധനമൊക്കെ എടുത്ത് പതുക്കെ ഒന്ന് ഒതുക്കി വെച്ചു. എന്നിട്ട് ഇതായി ഞാൻ ഉദ്ദേശിച്ചത് ഒരു മൂന്ന് നാല് തണ്ടുള്ള എങ്കിലും വേണം, വലിയ ലീഫ് വേണം എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ എനിക്ക് ആ ഞാൻ ഉദ്ദേശിച്ച തരത്തിലുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു നാലെണ്ണം ഇങ്ങനെ വാങ്ങിയത്. അപ്പം ഇത് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ തന്നെ നല്ലതുപോലെ വളരും എന്നുള്ളതാണ്. പക്ഷേ എനിക്കൊരു ഡൗട്ട് എന്തെന്നറിയാവോ, ഇതിങ്ങനെ വളരുന്നതനുസരിച്ച് ഇങ്ങനെ ഇതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോകത്തില്ലേ എന്നൊരു ഡൗട്ടും ഉണ്ട്. ഇനിയിപ്പം ഞാൻ ചട്ടിയിലല്ലേ വയ്ക്കാനായിട്ട് പോകുന്നത്, അല്ലാതെ നമ്മൾ തറയിലൊന്നും അല്ലല്ലോ. തറയിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഊന്ന് കൊടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം.
പറക്കും തളിക.
നിസാറിക്കാ ഇനിയിപ്പോ കണ്ടുകൂടാ കേട്ടോ ഇവിടെ നിന്ന് പോണത് വരെ. ഞാൻ ഇന്നും അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. പക്ഷെ നിസാറിക്കാക്കാണ് ഇനി ബുദ്ധിമുട്ട്. സൈഡ് ഗ്ലാസ് കാണണമെങ്കിൽ ഞാൻ ഈ ലീഫ് ഒന്ന് മടക്കി കൊടുക്കണം. ഈ ഒരു ലീഫിനെ എലിഫന്റ് ലീഫ് എന്നാണ് പറയണത്. അതായത് ആനച്ചെവി, ആനയുടെ ചെവി പോലെയല്ലേ ഇതിന്റെ ലീഫ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും എൻ്റെ ഡൗട്ട് നിങ്ങൾ ക്രിയ ക്ലിയർ ചെയ്ത് തരണം. ഇത് ഞാൻ പറഞ്ഞ ചേ നിസാറിക്ക പറഞ്ഞ ചേമ്പാണോ അതേ അലോക്കേഷ്യ വേറെ തന്നെയാണോ എന്നുള്ളത് ഒന്ന് അറിയുന്നവരൊന്ന് പറയണേ. ഇനിയിപ്പോ ഇത് വീട്ടിൽ കൊണ്ടുപോയി നടണം. ഇങ്ങനെ യാത്ര ചെയ്ത് കണ്ടിട്ടില്ലല്ലേ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊരു
ഒരു മറ.
അതുപോലെ ആയിപ്പോയി. മഴ പെയ്യുന്നു. എപ്പടി ഇരിക്കും ക്ലൈമറ്റ്? ഏ ആ രാവിലെ ഉച്ചയ്ക്ക്
രാവിലെ കണ്ടതായിട്ട് ഒരു ബന്ധമില്ല, ഉച്ചയ്ക്ക് കണ്ടതായിട്ട് ഒരു ബന്ധമില്ല. എന്തോ വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നു, തീർത്ഥാടന യാത്ര കഴിഞ്ഞ് വന്നല്ലോ.
ഏകദേശം അതുപോലൊക്കെ തന്നെ. പക്ഷെ ഞങ്ങക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റത്തില്ല കേട്ടാ, തമ്മിൽ തമ്മിൽ കാണാൻ പറ്റില്ല.
തമ്മി തമ്മില്ലേ.
പിന്നെ ഈ ക്യാമറയിലൊക്കെ നോക്കുമ്പോ ഇങ്ങനെ കാണുന്നതാണ്. എന്തായാലും വെളിയിൽ നല്ല ശക്തമായിട്ടുള്ള മഴ. നമ്മള് അങ്ങോട്ട് പോയപ്പോഴുള്ള ക്ലൈമറ്റ് നിങ്ങൾ കണ്ടതാണല്ലോ. തിരിച്ചു വരുന്നത് ദാ ഈ പെരുമഴയത്താണ്. സത്യം പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന നിസാറിക്കായാണ് സമ്മതിച്ചു കൊടുക്കാനുള്ളത്. കാരണം ഇത്രയും വലിയൊരു ചെടിയും വെച്ചിട്ട് റോഡും കണ്ടുകൂടാ. അപ്പം ഞാൻ ആ ചെടി റോഡ് കാണാൻ വേണ്ടിയിട്ട് മടക്കി എടുത്തൊക്കെ വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് സത്യം പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നത് കേട്ടാ. ഭയങ്കര മഴയായിരുന്നേ. അത് കാരണം പിന്നെ കാറിൽ നിന്ന് ചെടി എടുത്തില്ലായിരുന്നു. അപ്പം നിസാറിക്ക പള്ളിയിൽ പോവുകയും ചെയ്ത്. അപ്പോഴേക്കും ഞാൻ ചെടി എടുക്കാൻ വന്നപ്പോഴേക്ക് ഫാബിയോള് പറഞ്ഞ് അവളെടുത്ത് വെച്ച് തരാന്ന് കേട്ടാ. പറ്റുമോളെ? ഈ ഒടിയോ ഏത്? സൂക്ഷിച്ചേ, അതിന്റെ മണ്ട ഒടിഞ്ഞാ തീർന്ന്. ഇത്രയും കൊണ്ടുവന്ന്. ഏ സനക്കുട്ടി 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 ചിരിക്കണെന്ത്? ഇങ്ങോട്ടേക്ക് ചക്കരെ, വാവേ വാവേ വാവേ. ഇനിയിപ്പോൾ എന്താ ഫാബി മോളെല്ലാം എടുത്ത് താഴേക്ക് വെച്ച് തന്നു. ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചില്ല കേട്ടാ. ഞാൻ എടുത്ത് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവളാണിതാ എല്ലാം എടുത്ത് വെച്ച് തന്നത്. കണ്ട ഇതിൻ്റെ ലീഫ് കണ്ട, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. എല്ലാത്തിനും അത്ര വലിയൊരു ലീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി നാളെ വല്ലതും എടുത്ത് അതാത് സ്ഥലങ്ങളിലേക്ക് വയ്ക്കാം. ഒരെണ്ണം ദാ ഈ ഇൻസാർക്കയുടെ ടോയ്ലറ്റിലാണ് കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ അത് മുൻപ് നല്ലൊരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്ക് അത് കേടായിപ്പോയി. അത് ഇൻഡോർ പ്ലാന്റ് തന്നെ ആയിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗുമായിട്ടൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.